നമസ്കാരം. ഒരു മനുഷ്യൻ മരിക്കാൻ തീരുമാനിക്കുന്നത് എപ്പോഴാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇല്ലെങ്കിൽ എനിക്കറിയാം. ഒരു മനുഷ്യൻ മരിക്കാൻ ചിന്തിച്ചു തുടങ്ങുമ്പോൾ അത് ചുറ്റുമുള്ളവരെ പല രീതിയിൽ അറിയിക്കുമെന്ന് ഫ്രോയിഡ് തന്റെ ഒരു ലേഖനത്തിൽ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മളാരും അത് കാണില്ല, കേൾക്കില്ല, അറിയില്ല. എറണാകുളം സ്വദേശിയായ സജീവ് ഇങ്ങനൊരു പോസ്റ്റ് എഴുതി തുടങ്ങുന്നത് ഒരു വലിയ ജീവിത പ്രതിസന്ധിക്ക് നടുവിൽ നിന്നാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് പെട്ടെന്നുണ്ടായ സ്ട്രോക്ക്, പിന്നീട് 6 മാസം കോമയിൽ. ഇത് വരുത്തിവെച്ചത് വൻ സാമ്പത്തിക ബാധ്യതയാണ്. ഈ ബാധ്യത തീർക്കാനായി പറക്കമുറ്റാത്ത 2 മക്കളുമായി സജീവ് ഇപ്പോൾ വയനാട് മീനങ്ങാടിയിൽ ചെറിയ കൃഷിയും കാര്യങ്ങളുമായി കഴിയുകയാണ്. 30 ലക്ഷം രൂപയുടെ ഹൗസിംഗ് ലോൺ അടക്കം അടവ് മുടങ്ങിയ അവസ്ഥയിലാണ്. കടം തീർക്കാനായി എറണാകുളത്തെ വീട് വിൽക്കാമെന്ന് തീരുമാനിച്ചെങ്കിലും വിൽപ്പന നടക്കുന്നില്ല. തന്റെ ഓൺലൈൻ സ്റ്റോറിലൂടെ ചുരിദാർ, ബെഡ്ഷീറ്റ് തുടങ്ങിയവ വാങ്ങുന്ന കസ്റ്റമേഴ്സിൽ നിന്ന് ഒരു ഭാഗ്യവാനെ കണ്ടെത്തി സ്വന്തം വീട് നൽകി സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ശ്രമത്തിലാണ് സജീവ്.
നമസ്കാരം, എൻ്റെ പേര് സജീവ് എന്നാണ്. എറണാകുളം ജില്ലയിലാണ് വീട്. ഇപ്പോൾ രണ്ട് മക്കളോടൊപ്പം വയനാടാണ് താമസിക്കുന്നത്. സായന്തും സാരംഗും എൻ്റെ മക്കളാണ്. വയനാട് ജില്ലയിലെ മീനങ്ങാടിയിലാണ്. എനിക്കിവിടെ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. മക്കളുടെ മീനങ്ങാടി സ്കൂളിൽ പഠിക്കുകയാണ്. മൂത്തയാൾ 10ാം ക്ലാസ് കഴിഞ്ഞ് നിൽക്കുന്നു, പ്ലസ് 1-ൽ അഡ്മിഷൻ എടുത്ത്. രണ്ടാമത്തെ ആൾ 5ാം ക്ലാസ്സിൽ. ഞാൻ എൻ്റെ ഒരു എന്താ പറയുക, ഒരു ചെറിയ നിങ്ങളെ എല്ലാവരുടെ മുമ്പിലൊരു ചെറിയ സഹായം നോക്കിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. രണ്ടര വർഷം മുമ്പ് വൈഫിന് ഒരു ബ്രെയിൻ സ്ട്രോക്ക് വരികയും അതിനുശേഷം ആഫ്റ്റർ the brain stroke അവളൊരു 6 മാസത്തോളം കോമയിലേക്ക് പോവുകയും ചെയ്തു. അവളങ്ങനെ കിടന്ന ഒരു 6 മാസത്തെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം കൂടി വളരെ വലിയൊരു സാമ്പത്തിക ബാധ്യതയാണ് തലയിൽ വന്നത്. കാരണം നമ്മളിപ്പോൾ ഒരാൾ അങ്ങനെ ഒരു പ്രശ്നത്തിൽപ്പെടുമ്പോൾ നമ്മളവരെ എന്തും ചെയ്തിട്ട് അയാളെ രക്ഷിക്കാനാണല്ലോ നമ്മൾ നോക്കുന്നത്. കിട്ടാവുന്നതൊക്കെ കടം വാങ്ങിയും വിൽക്കാവുന്നതൊക്കെ വിറ്റും അവളെ ചികിത്സിച്ചു. പക്ഷെ എന്നാലും രക്ഷപ്പെടാൻ പറ്റില്ല. 6 മാസം കഴിഞ്ഞപ്പോഴേക്കും 6 മാസം അങ്ങനെ കിടന്ന് കണ്ണ് മാത്രമായിരുന്നു തുറക്കുമായിരുന്നുള്ളൂ. നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്നും പറയുകയോ മിണ്ടോ ഒന്നും ചെയ്യാതെ അവളങ്ങോട്ട് പോയി. അതിനുശേഷം കുറേ അധികം പ്രശ്നങ്ങളുണ്ടായിരുന്നു, സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നു. ആ വൈഫ്, ഞാനും വൈഫും ജോലി ചെയ്തിരുന്ന സമയത്ത് എറണാകുളത്തൊരു വീട് വാങ്ങിച്ചിരുന്നു, കളമശ്ശേരിയിൽ മെഡിക്കൽ കോളേജിനടുത്തായിട്ട് NID പോണ റൂട്ടിൽ. അപ്പം സാമ്പത്തിക ബാധ്യത വന്നപ്പോഴും ആ വീട് വിറ്റിട്ട് കടങ്ങളൊക്കെ തീർക്കാം. വീടാണേലും HDFC ബാങ്കിൻ്റെ ലോൺ എടുത്തിട്ടായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ അതും സാമ്പത്തികമായിട്ട് അവരും EMI ഒക്കെ മുടങ്ങിയിട്ട് അതൊരു ജപ്തിയൊക്കെ പ്രശ്നമായി. ഒരു 30 ലക്ഷം രൂപയോളം ബാങ്കിൽ കടമുണ്ട്. പിന്നെ പുറത്ത് വന്ന ഈ ട്രീറ്റ്മെൻറ്റ് കാര്യത്തിൽ വന്ന സാമ്പത്തിക ബാധ്യതയും കൂടിയിട്ട് നല്ലൊരു കടമുണ്ട് എനിക്കിപ്പോൾ. ഒരു 10-40 ട്രീറ്റ്മെൻറ്റ് കാര്യത്തിൽ വന്ന സാമ്പത്തിക ബാധ്യതയും കൂടിയിട്ട് നല്ലൊരു കടമുണ്ട് എനിക്കിപ്പോൾ. ഒരു 10-45 ലക്ഷം രൂപയുടെ ബാധ്യതയാണുള്ളത്. അപ്പോൾ ഈ വീട് വിറ്റിട്ട് കടം തീർക്കാനായിട്ട് ഞാൻ കുറേ ശ്രമിക്കണം, പക്ഷേ ഒന്നും നടക്കുന്നില്ല.
ആളുകളൊക്കെ വന്നിട്ട് നമ്മുടെ അവസ്ഥ അറിയാവുന്നതുകൊണ്ടായിരിക്കാം റേറ്റൊക്കെ വളരെ കുറച്ചാണ് പറയുന്നത്. ഞാനൊരു 42 ഒക്കെ കിട്ടിയാൽ ആ വീട് കൊടുക്കാം. ഒരു 50 ലക്ഷം രൂപയുടെ പ്രോപ്പർട്ടി ഉണ്ട്. ഞാനൊരു 42 കിട്ടിയാലും കൊടുക്കാമെന്ന് കരുതിയായിരുന്നു. പക്ഷേ ആളുകൾ വന്നിട്ട് ഭയങ്കര റേറ്റ് കുറച്ചിട്ട് 30, 32, 35 ഒക്കെ പറഞ്ഞിട്ട് ഞാൻ OLXൽ, 99 ഏക്കേഴ്സിൽ, FB market place, പിന്നെ കളമശ്ശേരിയിലെ കുറേ ഗ്രൂപ്പുകളൊക്കെ ആയിട്ട് കുറേ ശ്രമിച്ചാണ് വിൽക്കാനായിട്ട്, നടക്കുന്നില്ല. എല്ലാവരും ഈ വില കുറച്ച് പറയുന്നതാണ്. നമ്മളിങ്ങനെ ഒരാൾ താഴ്ന്ന് കിടക്കുന്നുണ്ടായിരിക്കാം, ചിലപ്പോൾ നമ്മൾ ഡൗൺ ആണെന്ന് അറിയുന്നുണ്ടായിരിക്കാം എല്ലാവരും അങ്ങനെ സംസാരിക്കുന്നത്, എനിക്കറിയില്ല കേട്ടോ. കുറേ പേര് വന്ന് കണ്ടിട്ടൊക്കെ പോയതാണ്, പക്ഷെ ഒന്നും നടന്നില്ല. എനിവേ, ഇപ്പോൾ ഞാൻ രണ്ട് മക്കളാണ് താമസിക്കുന്നത് ഇവിടെ. അപ്പോൾ എനിക്ക് സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് പുറത്ത് കിടക്കണമെന്നുണ്ട്. കാരണം ഞാനിപ്പോൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും ഈ പറഞ്ഞൊന്നും അടച്ചു തീർക്കാൻ എന്നോട് പറ്റുന്നില്ല. ഇപ്പം ഞാൻ ജോലി ചെയ്യുമ്പോൾ എൻ്റെ വീട്ടിലെ ചിലവ്, മക്കൾ, കാര്യങ്ങളൊക്കെ ആയിട്ട് ആവറേജ് ഒരു സാധാരണ ഒരു കൃഷിക്കാരനാണ് ഞാൻ. അപ്പോൾ ഒരുപാട് വലിയൊരു ഇൻകം എന്നുള്ള ആളല്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ നിന്ന് പുറത്ത് കിടക്കാൻ വേണ്ടിയിട്ട് വീട്, ഞങ്ങൾക്കൊരു ഓൺലൈൻ സ്റ്റോറുണ്ട്, സൗപർണിക എൻ്റർപ്രൈസസ് എന്ന് പറഞ്ഞിട്ട്. അതിൽ നിന്ന് എന്താ ഇതുപോലെ ചുരിദാറുകൾ, ഇതാ ഇതുപോലുള്ള ചുരിദാർ പീസുകൾ, മറ്റേ ബെഡ്ഷീറ്റുകൾ, ഇതാ ഇതുപോലത്തെ കോട്ടൺ ബെഡ്ഷീറ്റുകൾ, ഇതെല്ലാം തന്നെ ഒരു ഇങ്ങനെ ഓരോ ബെഡ്ഷീറ്റുകൾ ചുരിദാറൊക്കെ ഒരു 1500 രൂപയ്ക്ക് ഒരു ബെഡ്ഷീറ്റ് അല്ലെങ്കിൽ ഒരു ചുരിദാർ നിലയ്ക്ക് വിറ്റിട്ട് അതിലൊരു ലക്കി ഡ്രോ കൂപ്പൺ വെച്ച് ആ വീട് നറുക്കെടുത്ത് കൊടുക്കാമെന്നാണ് കരുതുന്നത്. ഒന്നാം സമ്മാനമായിട്ട് എൻ്റെ വീടിന് കൊടുക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ശ്രമിക്കുന്നല്ല, അതാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സൗപർണിക എൻ്റർപ്രൈസസ് എന്നുള്ളത് എൻ്റെ ഷോപ്പാണ്, വയനാട് മീനങ്ങാടിയാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഓരോ ഒരു 1500 രൂപയ്ക്ക് ഒരു ബെഡ്ഷീറ്റോ ഒരു ചുരിദാറോ വാങ്ങുകയാണെങ്കിൽ ഞാനും മക്കളും ഇപ്പം നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് ഒന്ന് പുറത്ത് കിടക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നെല്ലാം തന്നെ. കാരണം എന്താ പറയുക, നമ്മളിപ്പോൾ എത്ര ജോലി ചെയ്തിട്ടും ഈ പറഞ്ഞ കടങ്ങളുടെ പലിശ അടയ്ക്കാനും വീട്ടിലെ ചിലവുകൾക്ക് പോലും എത്താത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനൊരു സംരംഭം ഞാൻ തുടങ്ങിയത് ഇതിനു വേണ്ടിയിട്ടാണ്. ഈ ഒരു കടബാധയിൽ നിന്ന് പുറത്ത് കിടക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ കഴിയുന്നത്ര നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിൽക്കണമെന്നൊരു അപേക്ഷയുണ്ട്. ഇപ്പം ഒരുപാട് പേരോടൊന്നും ഇത് എത്തിക്കാൻ എനിക്കറിയില്ല എങ്ങനെയാണെന്ന്. കുറേ പേരൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. ഞാൻ ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ട് സായന്ത് സാരംഗ് എന്നാണ് എൻ്റെ ID. അതിൽ കുറേ പേരൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്, ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. ഇപ്പം ഓഗസ്റ്റ് 15 അല്ലെങ്കിൽ ഓഗസ്റ്റ് 30-ലേക്കെന്ന രീതിയിലാണ് നറുക്കെടുപ്പ് ഉദ്ദേശിക്കുന്നത്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണമെന്നോ എന്നെ സഹായിക്കണം എന്നാണ് ഞാൻ പറയുന്നത്, സപ്പോർട്ട് ചെയ്യുന്നില്ല. നിങ്ങൾക്കിപ്പോൾ ഒരു ചുരിദാർ ബെഡ്ഷീറ്റ് മേടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതെനിക്കും എൻ്റെ മക്കൾക്കും ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു ഉപകാരമായിരിക്കും. നന്ദി.
ഇനിയും ഇതെങ്ങനെ ഈ ലോകത്തെ കേൾപ്പിക്കും എന്ന് എനിക്കറിയില്ല. എനിക്ക് പറ്റാവുന്ന ദിവസത്തിൽ കുറച്ചു ദിവസങ്ങൾ കൂടി ഞാനിത് വിളിച്ചു പറയും. പിന്നെ ഒരു പ്രഭാതത്തിൽ എല്ലാം നിശ്ചലമാകും. ഇത് എഴുതിയാണ് സജീവ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിച്ചിരിക്കുന്നത്. സമൂഹത്തിൽ നിന്ന് ഒരു കൈ സഹായം ആവശ്യമുണ്ടെന്ന് ഇനിയും ഉച്ചത്തിൽ എങ്ങനെയാണ് അദ്ദേഹം പറയുക? ഒരു 10,000 പാക്കറ്റുകൾ വിട്ടുപോയാൽ വീട് വിൽക്കാൻ തന്നെ സാമ്പത്തിക ബാധ്യത തീർക്കാൻ സജീവന് കഴിയും. സഹായിക്കാൻ മനസ്സുള്ളവർക്ക് 9947273168 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുകയോ വാട്സപ്പ് സന്ദേശം അയക്കുകയോ ചെയ്യാം. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.